മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരെയും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പരിശുദ്ധ ത്രിയേക ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ധ്യാനമെല്ലാം കഴിഞ്ഞു വന്നു. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഒത്തിരി നന്ദി. അച്ഛൻ നമ്മുടെ വീഡിയോ കണ്ടിരുന്നു. പ്രസംഗത്തിനിടയ്ക്ക് അച്ഛൻ ഇങ്ങനെ പറയുകയുണ്ടായി, ഒത്തിരി പേര് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, മാത്യു അച്ഛൻ്റെ വീഡിയോ കാണുന്ന ഒത്തിരി പേര് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പ്രസംഗത്തിനിടയ്ക്ക് പറഞ്ഞു. ഞാൻ ഉദ്ദേശിച്ചത് പ്രിയപ്പെട്ടവരെ, കാലത്തിൻ്റെ അടയാളങ്ങളെക്കുറിച്ചുള്ള ടോക്കുകളായിരിക്കുമെന്നായിരുന്നു. പക്ഷേ ടോപ്പിക്ക് ഡെലിവറൻസിനെ കുറിച്ചായിരുന്നു. 3 ദിവസത്തെ ധ്യാനമേ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും അതിൽ പങ്കെടുത്ത വൈദികരെല്ലാവരും ഏകദേശം 49 വൈദികരുണ്ടായിരുന്നു. ഇന്ത്യയുടെ പല ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളവർ കൂടുതലും മലയാളികൾ തന്നെയായിരുന്നു, മിഷണറിമാരായിരുന്നു. എല്ലാവർക്കും തന്നെ നല്ല അനുഭവമായിരുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഒത്തിരി നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ. മേഘാലയയിൽ നിന്നുള്ള ആ കൊച്ചു സഹോദരിയെയും അച്ഛൻ കൂട്ടിക്കൊണ്ട് വന്നായിരുന്നു. ആ സഹോദരി തൻ്റെ അനുഭവങ്ങൾ ഞങ്ങളുമായിട്ട് പങ്കുവച്ചു. പ്രത്യേകിച്ച് വൈദികർക്ക് വേണ്ടി കർത്താവ് ആ മകളിലൂടെ സംസാരിച്ചു. പ്രത്യേക സന്ദേശമുണ്ടായിരുന്നു. എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് ഈ കാലഘട്ടമെന്നും അതുപോലെ വൈദികരുടെ ഭാഗത്തുനിന്നുള്ള ഈശോയ്ക്കുണ്ടാകുന്ന വേദനയെക്കുറിച്ചും എത്രമാത്രം ഉത്തരവാദിത്തോടു കൂടെ വേണം ഓരോ വൈദികനും ഈ പൗരോഹിത്യ കർമ്മം നിർവഹിക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ ആ മകളിലൂടെ കർത്താവ് സംസാരിച്ചു. പ്രിയപ്പെട്ടവരെ, കാലത്തിൻ്റെ അടയാളങ്ങളിലേക്ക് നാം പോവുകയാണെങ്കിൽ നാം കാണുന്ന ഓരോ ദിവസം കഴിയും തോറും നാം കേട്ട സന്ദേശങ്ങൾ ഒന്നൊന്നായി സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. 2 ദിവസം മുമ്പ് അമേരിക്കയും ഇസ്രായേലിനോടൊപ്പം ചേരുകയും അതുപോലെ ഇറാനിൽ ബോംബ് വർഷിക്കുകയും ചെയ്തു. മലയുടെ അടിയിൽ ഏകദേശം 800 അടി താഴ്ചയിൽ ഇറാൻ സ്ഥാപിച്ചിട്ടുള്ള അവരുടെ അണുവായുധ കേന്ദ്രങ്ങൾ അമേരിക്ക ആക്രമിക്കുകയുണ്ടായി. അത്തരത്തിലുള്ള ഭൂമിക്കടിയിൽ സ്ഥിതി ചെയ്യുന്ന അണുവായുധ കേന്ദ്രങ്ങൾ തകർക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ബോംബുകളും അതുപോലെ അത് വഹിക്കാൻ സാധിക്കുന്ന B-52 പോലെയുള്ള വലിയ വിമാനങ്ങളും വലിയ യുദ്ധവിമാനങ്ങളും അമേരിക്കയ്ക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ അണുവായുധ കേന്ദ്രം തകർക്കുക എന്നുള്ളത് ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും അതുപോലെ പല ഗൾഫ് രാജ്യങ്ങളുടെയും ആഗ്രഹമാണ്. കാരണം ഇറാന് ഒരു കാരണവശാലും വിശ്വസിക്കാനാവാത്തതുകൊണ്ട് അവരത് പ്രയോഗിക്കുന്ന പക്ഷം, പ്രത്യേകിച്ച് അവരുടെ ഏറ്റവും വലിയ മുഖ്യ ശത്രുവായ ഇസ്രായേലിനെതിരെ ഉപയോഗിച്ചാൽ അത് ഭയങ്കരമായൊരു നാശമായിരിക്കും. വലിയൊരു ഇസ്രായേലിൻ്റെ തന്നെ വലിയ നാശത്തിന് കാരണമാകും. അതുകൊണ്ടാണ് ഇസ്രായേൽ അത് തകർക്കുന്നതിന് വേണ്ടി മുൻകൈയെടുത്ത് യുദ്ധത്തിനിറങ്ങിയത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ അനന്തരഫലം എന്തായിരിക്കുമെന്ന് ആർക്കും ഊഹിക്കാനാവില്ല. ചില ചില പ്രവചനങ്ങൾ സംഭവിച്ചേ തീരൂ. വിശുദ്ധ ബൈബിളിൽ പ്രവാചകന്മാരിലൂടെ നൽകപ്പെട്ടിരിക്കുന്ന പ്രവചന സന്ദേശങ്ങൾ അത് സംഭവിച്ചേ തീരൂ. ഇതിനു മുമ്പും സൂചിപ്പിച്ചിട്ടുള്ള ഭാഗമാണെങ്കിലും ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. സഫാനിയ പ്രവാചകൻ ഇപ്രകാരം പറയുന്നുണ്ട്, 2-ാം അധ്യായത്തിൽ 4 മുതലുള്ള വാക്യങ്ങളിൽ, ഗാസ നിർജ്ജനമാകും, അഷ്കലോൺ ശൂന്യമാകും, അഷ്ദോദിലെ ജനങ്ങൾ മധ്യാഹ്നത്തിൽ തുരത്തപ്പെടും, എക്രോൺ പിഴുതെറിയപ്പെടും. കടൽത്തീരവാസികളെ, ക്രേത്യ ജനമേ, നിങ്ങൾക്ക് ദുരിതം. കർത്താവിൻ്റെ വചനം നിങ്ങൾക്കെതിരാണ്. ഫിലിസ്തീയ ദേശമായ കാനാൻ, ഒരുവൻ പോലും അവശേഷിക്കാത്ത വിധം നിന്നെ ഞാൻ നശിപ്പിക്കും. കടൽ തീരമേ, നീ ഇടയന്മാരുടെ കുടിലുകൾക്കും ആട്ടിൻകൂട്ടങ്ങളുടെ ആലകൾക്കും ഉള്ള ഇടമായിത്തീരും. പ്രിയപ്പെട്ടവരെ, ഇസ്രായേലിലെ ചില പ്രദേശങ്ങളാണിവ. ഈ ദിവസങ്ങളിൽ നാം കാണുന്ന ഓരോ ദിവസം കഴിയും തോറും ഇറാൻ ഇസ്രായേലിനെതിരെ കൂടുതൽ ശക്തിയേറിയ ആയുധങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് അമേരിക്കയും കൂടെ ഈ കൂടെ കൂടിയതിനാൽ, അമേരിക്കയും കൂടെ ഇസ്രായേലിനോടൊപ്പം കൂടിയതിനാൽ ഇറാൻ്റെ വൈരാഗ്യവും ഇറാന് ഇസ്രായേലിനെതിരെയുള്ള പ്രതികാര അഗ്നിയും വർദ്ധിച്ചിരിക്കുന്നതായി കാണാം. അതിൻ്റെ ഫലമായി അവർ ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ ശക്തിയുള്ള ആയുധങ്ങളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ബാലിസ്റ്റിക് മിസൈലുകളും ഇസ്രായേലിനെ തടയാൻ പറ്റുന്നില്ല. അത് സ്വാഭാവികമാണ്. നിരന്തരം ഒന്നിനു പിറകെ ഒന്നായി നിരന്തരം പല മിസൈലുകൾ അയക്കുമ്പോൾ എല്ലാത്തിനെയും തകർക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്രകാരം ഏതെങ്കിലും തരത്തിലുള്ള മാരകമായിട്ടുള്ള അണുവായുധം പോലുള്ള ആയുധങ്ങൾ ഘടിപ്പിച്ച ബാലിസ്റ്റിക് മിസൈലുകൾ ഈ ഏരിയയിൽ വീഴുന്ന പക്ഷം വലിയ വിനാശമായിരിക്കും ഉണ്ടാക്കുക.
പ്രവചനങ്ങളിൽ മിസ്റ്റിക്കുകളിലൂടെ നൽകിയ സന്ദേശങ്ങളിൽ കർത്താവ് ഇപ്രകാരം പറയുന്നുണ്ട്, ഇറാനിൽ അണുവായുധം ഉപയോഗിക്കാതിരിക്കുവാൻ പ്രാർത്ഥിക്കണമെന്ന്. ഇസ്രായേലിനെതിരെ വലിയ നാശം സംഭവിക്കുന്ന പക്ഷം ഇസ്രായേല് തൻ്റെ പക്കലുള്ള അണുവായുധം ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തെ അണുവായുധത്തിൻ്റെ പ്രകരശക്തി ഒരു മനുഷ്യനും ചിന്തിക്കാനാവാത്തതാണ്. ഒരു ദേശത്തെ ജനത്തെ മുഴുവൻ കൊന്നൊടുക്കാനുള്ള പ്രകരശക്തി അതിനുണ്ട്. അതിനാൽ പ്രിയപ്പെട്ടവരെ, നിഷ്കളങ്കരായ ജനങ്ങൾ അവർ ഈ യുദ്ധം ആഗ്രഹിക്കുന്നില്ല. എത്രമാത്രം പേടിച്ച് വിറച്ചാണ് ഈ രാജ്യങ്ങളിലെ ജനങ്ങൾ കഴിയുന്നത്. ഭരണാധികാരികളാണ് ഈ യുദ്ധത്തിലേക്ക് എടുത്തു ചാടുന്നത്. എന്നാൽ ജനങ്ങൾ ഇത് ആഗ്രഹിക്കുന്നില്ല. അതിനാൽ പ്രിയപ്പെട്ടവരെ, ഇസ്രായേലിലെയും ഇറാനിലെയും നിഷ്കളങ്കരായ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ലക്ഷക്കണക്കിനായ ജനങ്ങൾ നഷ്ടപ്പെട്ടു പോകും ഇപ്രകാരം അണുവായുധം ഉപയോഗിക്കുന്ന പക്ഷം. ഇനി അടുത്തതായി പ്രിയപ്പെട്ടവരെ, അമേരിക്ക ഈ യുദ്ധത്തിൽ പങ്കു ചേർന്നത് കൊണ്ട് അമേരിക്കൻ താവളങ്ങളെ ഇറാൻ ലക്ഷ്യമാക്കും. ഇന്ന് ഇറാൻ്റെ വിദേശകാര്യമന്ത്രി റഷ്യയിലേക്ക് പോയിരിക്കുകയാണ്. റഷ്യയുടെ സപ്പോർട്ട് കിട്ടിയാൽ പിന്നെ ഇറാൻ തിരിഞ്ഞു നോക്കുകയില്ല. അമേരിക്കൻ താവളങ്ങൾ ആക്രമിക്കുന്ന പക്ഷം ഓർക്കുക, അത് അവിടുത്തെ ജനതകളെയും ബാധിക്കും. പ്രത്യേകിച്ച് Saudi Arabia, Qatar, UAE, Bahrain ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ, ഈ രാജ്യങ്ങളിലൊക്കെ അമേരിക്കയുടെ താവളങ്ങളുണ്ട്. അതിനാൽ പ്രിയപ്പെട്ടവരെ, ഇതൊരു വലിയ യുദ്ധത്തിലേക്ക് വഴിതിരിച്ചാൽ അവിടെയൊക്കെ താമസിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരുണ്ട്, അവിടുത്തെ ജനങ്ങളും അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളും അവിടെ ധാരാളമായിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള സഹോദരങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കണം പ്രിയപ്പെട്ടവരെ. ആവശ്യത്തിന് ഭക്ഷണ സാധനങ്ങളും ജലവും കരുതി വെക്കണം. കാരണം ഒരു ഓൾ ഔട്ട് വാർ വന്നു കഴിഞ്ഞാൽ ഗൾഫിലേക്കുള്ള എല്ലാ ഭക്ഷണ സാധനങ്ങളും പുറത്തുനിന്നാണ് വരുന്നത്, നമുക്കറിയാം. അത് നിന്നു പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് കയ്യിലുള്ള സ്റ്റോക്കെല്ലാം തീർന്നു പോകും. സൂപ്പർ മാർക്കറ്റുകളിലോ കടകളിലോ സാധനങ്ങൾ ഉണ്ടാകില്ല. ജനമെല്ലാം പെട്ടെന്ന് വാങ്ങി തീർക്കുകയും കിട്ടാനില്ലാത്തൊരവസ്ഥ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിവേകവതികളായ ആ കന്യകമാരെ പോലെ നിങ്ങൾ ആവശ്യമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങളും ജലവും ഇപ്പോൾ തന്നെ കരുതി വയ്ക്കുക. എന്തായാലും മൂന്നാം ലോക മഹായുദ്ധം അത് ഉറപ്പാണ്. കാരണം പരിശുദ്ധ അമ്മയും ഈശോ പല മിസ്റ്റിക്കുകളിലൂടെയും ഈ സന്ദേശങ്ങൾ പല പ്രാവശ്യം ഈ മഹായുദ്ധത്തെക്കുറിച്ച് പ്രവചിച്ചതാണ്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, മനുഷ്യൻ്റെ തിന്മ മാത്രമാണ്. മനുഷ്യൻ തന്നെയാണ് ഇത്തരത്തിലുള്ള തിന്മകൾ വരുത്തി വയ്ക്കുന്നത്, ദൈവമല്ല. പ്രഭാഷകൻ്റെ പുസ്തകം 15-ാം അധ്യായം 15-ാം വാക്യപ്രകാരം പറയുന്നുണ്ട്, മനസ്സ് വച്ചാൽ നിനക്ക് കൽപ്പനകൾ പാലിക്കാം, വിശ്വസ്തയോടെ പെരുമാറണോ വേണ്ടയോ എന്ന് നീയാണ് തീരുമാനിക്കേണ്ടത്. അഗ്നിയും ജലവും നിന്റെ മുൻപിൽ വച്ചിരിക്കുന്നു, ഇഷ്ടമുള്ളത് നിനക്ക് തിരഞ്ഞെടുക്കാം. ജീവനും മരണവും മനുഷ്യൻ്റെ മുൻപിലുണ്ട്, ഇഷ്ടമുള്ളത് അവന് ലഭിക്കും. 20-ാം വാക്യം പറയുന്നു, പാപം ചെയ്യുവാൻ ദൈവം ആർക്കും അനുവാദം കൊടുത്തിട്ടില്ല. അപ്പോൾ പാപത്തിൻ്റെ വഴിയെ സഞ്ചരിച്ചുകൊണ്ട് മരണം തിരഞ്ഞെടുക്കുന്ന വ്യക്തി, അഗ്നി തിരഞ്ഞെടുക്കുന്ന വ്യക്തി, അത് തൻ്റെ സ്വന്തം തിരഞ്ഞെടുപ്പാണ്, ദൈവത്തിൻ്റെ ശിക്ഷയല്ലാതെ മനുഷ്യൻ സ്വയം ഉണ്ടാക്കുന്ന ശിക്ഷ. പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ ദിവസം മുന്നോട്ട് പോകുന്തോറും കൂടുതൽ കൂടുതൽ ശ്രദ്ധയോടുകൂടെ, കൂടുതൽ കൂടുതൽ പ്രിയപ്പെട്ടവരെ, എത്രയും വേഗം മുന്നറിയിപ്പ് സംഭവിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം പിശാച് ആഗ്രഹിക്കുന്നത് ഈ മുന്നറിയിപ്പിൽ അനേകർ മാനസാന്തരപ്പെടുന്നതിനാൽ അതിനു മുമ്പേ യുദ്ധമുണ്ടാക്കി അവരെ വധിക്കുക എന്നുള്ളത്, അനേകരെ വധിക്കുക എന്നുള്ളതാണ് പിശാചിൻ്റെ തന്ത്രം. അങ്ങനെയാകുമ്പോൾ അവർ രക്ഷപ്പെടില്ലല്ലോ. എന്നാൽ മുന്നറിയിപ്പ് എത്രയും വേഗം വരുന്ന പക്ഷം പ്രിയപ്പെട്ടവരെ, അനേകർ അതിൽ നിന്ന് ആത്മീയ ഫലമുളവാക്കുകയും രക്ഷപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് എത്രയും വേഗം നമുക്ക് മുന്നറിയിപ്പ് സംഭവിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.